Reporter T V പുറത്തുവിട്ട ശക്തമായ തെളിവുകളാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം തെറിപ്പിച്ചത്. ഗർഭഛിദ്രം നടത്തണമെന്ന് ഇരയായ പെൺകുട്ടിയോട് നിർബന്ധിക്കുന്നതായിരുന്നു റിപ്പോർട്ടർ പുറത്തുവിട്ട ഫോൺ സംഭാഷണം. റിപ്പോർട്ടർ പുറത്തുവിട്ട വാട്സാപ്പ്, ടെലിഗ്രാം ചാറ്റുകൾ എം എൽ എയുടെ പൊയ്മുഖം വെളിച്ചത്ത് കൊണ്ടുവന്നു.
പീഡിപ്പിച്ച് ഗർഭിണിയാക്കുക, പിന്നെ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുക.
ഞാൻ ഞാൻ- ഞാൻ ഞാനത് ഏക്കുകയും ചെയ്യും. ഏ- ഇരുന്നു ഞാൻ ഏക്കുകയും.
താൻ ഏക്കണമെന്ന് ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ.
ആ പിന്നെ പിന്നെ അത് പിന്നെ എങ്ങനെ അത് വളരുന്നത്?
അത് താൻ അറിയണ്ട.
യുവതി ഗർഭിണിയാണെന്നറിഞ്ഞപ്പോൾ ഒഴിഞ്ഞുമാറാൻ ശ്രമിക്കുന്നതും ഇതേ Rahul Mamkootathil M L A തന്നെ.
ആ പിന്നെ എങ്ങനെ അത് വളരുന്നത്?
ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞല്ലോ.
ആ കൊച്ചിനെ കാണുന്നവരെല്ലാം തന്തയില്ലാത്തവൻ തന്തയില്ലാത്തവൻ വിളിക്കുന്നതാണോ?
ആ തന്ത ഉണ്ടോ ഇല്ലയോ? തന്ത ഇല്ലാതെ ഒരു കൊച്ചു ഭൂമിയിലോട്ട് പൊട്ടി വീഴുമോ?
ആ കൊച്ചിനെ ആര് ചൂണ്ടിക്കാണിക്കും?
അതന്നെ ചൂണ്ടിക്കാണിക്കും. പിന്നെ അല്ലാണ്ട് വേറെ ആര് ചൂണ്ടിക്കാണിക്കാനാ എനിക്കിരിക്കുന്നത്?
അത്തരം ബുദ്ധിമുട്ടുകളാണ് ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത്.
വിവാഹ വാഗ്ദാനം നൽകിയായിരുന്നു ഈ പീഡനമത്രയും. ഇത് ഫോൺ സംഭാഷണമാണെങ്കിൽ ടെലഗ്രാം ചാറ്റ് വഴി നടന്നതും ക്രൂരതയുടെ മറ്റൊരു തെളിവ്. ഗർഭചിത്രമുണ്ടാക്കുന്ന ശാരീരിക മാനസിക പ്രശ്നങ്ങളെക്കുറിച്ച് ആകുലതപ്പെട്ട പെൺകുട്ടിയോട് നിസ്സാരമായി മറുപടി പറഞ്ഞൊഴിയുകയാണ് Rahul Mamkootathil M L A. ഒടുവിൽ ബൈ പറഞ്ഞ് എല്ലാം സഹിച്ചോളൂ എന്ന് പറഞ്ഞു പോകുന്നതും ഇതേ എം എൽ എ. ഈ ആരോപണങ്ങളെല്ലാം തെളിവുകളായി പുറത്തുവന്നതോടെയാണ് ഹൈക്കമാൻഡും നിലപാട് കടുപ്പിച്ചത്. രാജിവെച്ചൊഴിഞ്ഞെങ്കിലും ആരോപണങ്ങൾക്ക് പക്ഷേ ഒഴുക്കൻ മറുപടി മാത്രം.
ഇന്നത്തെ കാലത്ത് ഇതൊന്നും ആ, സാധ്യമല്ലാത്ത കാലമൊന്നും അല്ലല്ലോ. ഇത്തരം കാര്യങ്ങൾ ഉണ്ടാക്കാൻ സാധ്യമല്ലാത്ത കാലമൊന്നുമല്ല. ഞാൻ ചോദിക്കുന്നത്, ഈ സമയത്ത് സർക്കാരിനെതിരായിട്ടുള്ള ജനവികാരം അതിശക്തമായിട്ടുള്ള സമയമാണ്. മാത്രമല്ല, സി പി എം എന്ന് പറയുന്ന പാർട്ടിക്കകത്ത് പോലും വലിയ അന്തചിത്രങ്ങൾ ഉണ്ടാക്കുന്നതാ. നിങ്ങൾ പരാതിയില്ലാത്ത ഗർഭചിത്രത്തെ പറ്റി പറയുമ്പോൾ പുറത്തു വന്ന അന്തചിത്രങ്ങളെ പറ്റി എന്താ പറയാത്തത്?
റിപ്പോർട്ടർ, തിരുവനന്തപുരം.